ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാം ശരിയാകും. ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടോളൂ. കഥയുടെ തുടക്കത്തിൽ തന്നെ ഇന്ന് പറയാൻ പോകുന്നത് രണ്ട് കൂട്ടുകാരുടെ കഥയാണ്. അതിൽ ഒരാളുടെ പേര് രാഹുൽ, മറ്റേയാളുടെ പേര് സുധീർ. രാഹുൽ നല്ല ബുദ്ധിയുള്ള, എല്ലാ കാര്യങ്ങളും ആലോചിച്ച് തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തിയാണ്. സുധീറിനാണെങ്കിൽ ജീവിതം ഒരു തമാശ പോലെയാണ്. അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവൻ ഒരുപാട് ഇഷ്ടവുമാണ്. പക്ഷെ ഒരു രാത്രി ഇവരുടെ രണ്ടുപേരുടെയും ജീവിതം മാറിമറിഞ്ഞു. എന്താണ് ആ രാത്രി സംഭവിച്ചത് എന്നല്ലേ? എൻ്റെ പേര് രാഹുൽ എന്നാണ്. ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നാണ്. ചെറുപ്പം മുതൽ തന്നെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നന്നായി ആസ്വദിച്ചിരുന്നു. കൂട്ടുകാരായിരുന്നു യഥാർത്ഥ ലോകം. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് സുധീർ. സുധീർ ഒരു കൂട്ടുകാരനെ പോലെയല്ല, സ്വന്തം സഹോദരനെ പോലെ തന്നെയാണ്. ഞങ്ങളുടെ വീടുകൾ അടുത്തടുത്തായിരുന്നു. ചെറുപ്പം മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ കൂട്ടുകെട്ട് കൂടിയതല്ലാതെ ഒരു തരി പോലും കുറഞ്ഞിട്ടില്ല. സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഒരുമിച്ചിരിക്കുക, ഒരുമിച്ച് ഹോംവർക്ക് ചെയ്യുക, ഒരുമിച്ച് തന്നെ ടീച്ചറിൻ്റെ വായിലിരിക്കുന്ന വഴക്കം കേൾക്കുക, എല്ലാത്തിലും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. കോളേജിലായപ്പോൾ പുതിയ കൂട്ടുകാരെ കിട്ടി, പുതിയ ആളുകളെ പരിചയപ്പെട്ടു. എന്നിരുന്നാലും ഒരിക്കലും സുധീറും ഞാനുമായുള്ള സുഹൃത്ത് ബന്ധം ഒരിക്കലും ഒരു കുറവും സംഭവിച്ചില്ല. രാത്രിയിലിടയ്ക്ക് കറങ്ങാനിറങ്ങും, പല തട്ടുകടയിലും കയറും, പല പല ഭക്ഷണങ്ങൾ കഴിക്കും, ഒരുപാട് വൈകി തിരിച്ചു വരും. ഇതൊക്കെ ഞങ്ങളുടെ നല്ല ഓർമ്മകളാണ്. ഇനി എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഞങ്ങൾ ഒരുമിച്ച് തന്നെ അത് നേരിടുമായിരുന്നു. സുധീറില്ലാത്ത ഒരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധമായിരുന്നു. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് ഞങ്ങളുടെ കോളേജിലെ പഠിത്തം കഴിഞ്ഞു. കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ അറിയാലോ, ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് ഇറങ്ങിയത്. പഠിത്തം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി കിട്ടി. പുതിയ ഉത്തരവാദിത്തങ്ങൾ കൂടി വന്നതോടെ ഞങ്ങൾ ജീവിതത്തിൽ തിരക്കിലായിപ്പോയി. പക്ഷേ ഞങ്ങളുടെ കൂട്ടുകെട്ട് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. മുന്നത്തെ പോലെ എന്നും കാണുക എന്ന് പറഞ്ഞത് ഒരിക്കലും സാധ്യമല്ലായിരുന്നു. ഇടയ്ക്ക് ലീവ് കിട്ടുമ്പോൾ ഞങ്ങൾ നന്നായി ആസ്വദിക്കുമായിരുന്നു. പല സ്ഥലങ്ങളിലും ഞങ്ങൾ കറങ്ങാൻ പോകും. ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമുള്ള കാര്യവുമാണ്. അവസരം കിട്ടുമ്പോഴെല്ലാം പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്യുമായിരുന്നു. നല്ല തണുപ്പുള്ള ഉയർന്ന സ്ഥലങ്ങളിലേക്ക് പോകും, അല്ലെങ്കിൽ കടൽ കാണാൻ പോകും. തിരയെണ്ണി രാത്രി മുഴുവനും അവിടെ ഇരിക്കും. ഓരോ യാത്രയും ഓരോ കഥ പോലെയായിരുന്നു ഞങ്ങൾക്ക്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് സുധീറിൻ്റെ ഫോൺ കോൾ വന്നു. വിശേഷങ്ങൾ ചോദിച്ചു, പല കാര്യങ്ങളും സംസാരിച്ചു. പിന്നെ അവൻ പറഞ്ഞു, രാഹുൽ, നമ്മൾ എത്ര നാളായി എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോയിട്ട്, ഇപ്രാവശ്യം നമുക്കൊരു നല്ല സ്ഥലത്ത് എവിടെയെങ്കിലും പോയാലോ? അത് കേട്ട ഞാൻ പറഞ്ഞു, നീ പറയുന്നത് ശരിയാണ്, കുറച്ച് ദിവസമായി വർക്ക് ലോഡ് നല്ല കൂടുതലാണ്, കുറച്ച് ദിവസം കഴിയട്ടെ, നമുക്ക് പോകാം. എൻ്റെ മറുപടി കേട്ട് സുധീർ ഒരു ദീർഘനിശ്വാസം വിട്ടു. എന്നിട്ട് പറഞ്ഞു, എടാ, ജീവിതം പെട്ടെന്ന് തീർന്നു പോകും. ഈ ജോലിയാണെങ്കിലോ ജീവിതകാലം മുഴുവൻ ചെയ്താലും തീരില്ല. എപ്പോഴും ഇത് തന്നെ ആലോചിച്ചിരുന്നാൽ ഒരിക്കലും കറങ്ങാൻ പോക്ക് നടക്കില്ല. ഇപ്രാവശ്യം നീ നിന്റെ ജോലി ഒരു സൈഡിലേക്ക് വയ്ക്ക്, എന്നിട്ട് കുറച്ച് ദിവസത്തേക്ക് ലീവ് എടുക്ക്. ഞാനും ലീവ് എടുക്കാം.
നമുക്കൊരുമിച്ചൊരു നല്ല സ്ഥലത്തേക്ക് പോകാം. അവൻ്റെ ആ സംസാരം കേട്ട് ഞാനും ആലോചനയിലായി. അവൻ പറയുന്നതിൽ സത്യമുണ്ട്. ഞാനും തീരുമാനിച്ചു, ഇപ്രാവശ്യം ഞാൻ വേണ്ടെന്ന് വെക്കില്ല. ഞാൻ അവനോട് ചോദിച്ചു, ഓക്കെ, നമുക്ക് പോകാം, പക്ഷെ എങ്ങോട്ട്? ഉടനെ സുധീർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ തന്നെ സ്ഥലം തീരുമാനിച്ചോ? അത് കേട്ട ഞാൻ മറുപടി കൊടുത്തു, എല്ലാ പ്രാവശ്യവും നീ തന്നെയല്ലേ തീരുമാനിക്കുന്നത്, ഇപ്രാവശ്യവും നീ തന്നെ തീരുമാനിച്ചോ, എവിടേക്കാണെങ്കിലും ഞാൻ വരാം. അത് കേട്ട സുധീർ പറഞ്ഞു, ഓക്കെ, എന്നാ പ്രശ്നമില്ല, 1-2 ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ നിന്നെ വിളിക്കാം, അപ്പോൾ പറയാം. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞു. സുധീറിൻ്റെ ഫോൺ കോൾ ഇതുവരെ വന്നില്ല. ഞാൻ കരുതി അവൻ മറന്നുപോയി കാണുമെന്ന്, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും തിരക്കിലായിട്ടുണ്ടാകും. എന്നാൽ നാലാമത്തെ ദിവസം അവൻ്റെ കോള് വന്നു. കോൾ എടുത്ത ഉടനെ അവൻ പറഞ്ഞു, രാഹുലേ, ഇപ്രാവശ്യം എവിടെയാ പോകണ്ടേന്ന് ഞാൻ തീരുമാനിച്ചു, നല്ല അടിപൊളി സ്ഥലമാണ്. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കും ഉത്സാഹമായി. ഞാൻ അവനോട് ചോദിച്ചു, ഏതാ സ്ഥലം, പറ കേൾക്കട്ടെ. സുധീർ പറഞ്ഞു, ഒരു ഹിൽ സ്റ്റേഷനാണ്. അത് കേട്ട് ഞാൻ ചോദിച്ചു, ഏത് ഹിൽ സ്റ്റേഷൻ? അത് കേട്ട സുധീർ ഒന്ന് മെല്ലെ ചിരിച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ യാത്രയുടെ സുഖം പോകില്ലേ, അവിടെ ചെന്നിട്ട് നീ തന്നെ മനസ്സിലാക്കിയാൽ മതി. അവൻ്റെ ആ സംസാരം എനിക്ക് വിചിത്രമായി തോന്നി. എന്തുകൊണ്ടാണ് അവൻ സ്ഥലത്തിൻ്റെ പേര് പറയാത്തത്? ഇനി ഇവന് സർപ്രൈസ് വല്ലതും തരാനാണോ? എന്തെങ്കിലും ആകട്ടെ. പിന്നെ ഞാൻ കൂടുതലൊന്നും ആലോചിച്ചില്ല. പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. എന്നാൽ ഞങ്ങൾക്കറിയില്ലല്ലോ, ഈ സന്തോഷത്തോടു കൂടി പോകുന്ന ഈ യാത്രയിൽ ഞങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുമെന്ന്. അങ്ങനെ ഞങ്ങൾ പോകുന്ന ദിവസമെത്തി. ഞങ്ങളിപ്പോൾ യാത്രയിലാണ്. ഞങ്ങൾ രണ്ടാളും നല്ല സന്തോഷത്തിലുമാണ്. മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ സന്തോഷവും കൂടി വരുന്നു. ഞങ്ങൾ രണ്ടുപേരും മാറി മാറിയാണ് ഡ്രൈവ് ചെയ്യുന്നത്. നല്ല തണുപ്പുള്ള കാലാവസ്ഥയും ഒറ്റപ്പെട്ട വഴികളും നന്നായി ആസ്വദിക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ. ഇടയ്ക്ക് വണ്ടി നിർത്തി ചായ കുടിക്കും, ഭക്ഷണം കഴിക്കും. നല്ല കാഴ്ച കണ്ടാൽ ഉടനെ വണ്ടി നിർത്തി പുറത്തേക്കിറങ്ങി ആ കാഴ്ച കുറച്ചു നേരം നോക്കി ആസ്വദിക്കും. ഒരു പ്രശ്നവുമില്ലാതെ അങ്ങനെ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ ഒരുപാട് ദൂരം യാത്ര ചെയ്തു. ഇനി ഇവിടെ നിന്നും ഹിൽ സ്റ്റേഷനിലേക്ക് 30-35 കിലോമീറ്റർ ബാക്കിയുണ്ട്. അപ്പോഴാണ് ചെറുതായി മഴ തുടങ്ങിയത്. മെല്ലെ മെല്ലെ ആ മഴ കൂടിക്കൂടി വന്നു. മുന്നിൽ കാഴ്ചകളൊന്നും വ്യക്തമല്ല. ചുരം പോലെയുള്ള വഴികളിലൂടെയാണ് ഇപ്പോൾ യാത്ര. കാറിൻ്റെ വൈപ്പർ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതുകൊണ്ടൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. സമയം പോയിക്കൊണ്ടേയിരുന്നു. നന്നായി ഇരുട്ടായി. മഴയുടെ കൂടെ ചെറുതായിട്ട് മഞ്ഞുള്ളതുപോലെ. യാത്ര വളരെ ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോഴാണ് റോഡിൻ്റെ സൈഡിൽ ഞങ്ങളൊരു ബോർഡ് കണ്ടത്. അത് കണ്ടപ്പോൾ ഒരു ഹോട്ടൽ പോലെയാണ് തോന്നിച്ചത്. ആ ബോർഡിലേക്കൊന്ന് നന്നായി ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അതിൽ ഒരു ഹോട്ടലിൻ്റെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു. അതും ഇവിടുന്ന് 1 കിലോമീറ്റർ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ. ആ ബോർഡ് കണ്ടതും എൻ്റെ കൂടെയുള്ള സുധീർ പറഞ്ഞു, രാഹുൽ, ഒരു കാര്യം ചെയ്യാം, ഇന്ന് രാത്രി നമുക്ക് ആ ഹോട്ടലിൽ താമസിക്കാം. എന്താ നിന്റെ അഭിപ്രായം?
അവനത് പറഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഹിൽ സ്റ്റേഷനിലേക്ക് ഇനി അധികം ദൂരമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, വണ്ടി എവിടെയെങ്കിലും നിർത്തി കുറച്ചു നേരം നോക്കാം. മഴ കുറഞ്ഞാൽ നമുക്ക് വീണ്ടും യാത്ര തുടങ്ങാലോ. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു ഹോട്ടലിൽ താമസിക്കാം. ഇത് കേട്ട സുധീർ പറഞ്ഞു, എൻ്റെ പൊന്ന് രാഹുലേ, നീ ഇത്ര ധൃതി കാണിക്കില്ലേ? നീ ഞാൻ പറയുന്നത് മനസ്സിലാക്ക്. ഈ മഴ കണ്ടിട്ട് കുറയുന്ന ലക്ഷണമില്ല. വണ്ടി ഓടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. വല്ല അപകടവും പറ്റിയാലോ? നമുക്ക് ഈ ബോർഡ് കണ്ട ഹോട്ടലിൽ തന്നെ താമസിക്കാം. അങ്ങനെ സുധീറിൻ്റെ നിർബന്ധപ്രകാരം ആ ഹോട്ടലിൽ താമസിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ആ ഹോട്ടൽ കണ്ടു. അതിൻ്റെ സൈഡിൽ വണ്ടി നിർത്തി. എനിക്കെന്തോ ആ ഹോട്ടൽ കണ്ടപ്പോൾ തന്നെ അതിൽ താമസിക്കാനുള്ള ഒരു മൂഡുമില്ല. പിന്നെ സുധീറിൻ്റെ ഈ നിർബന്ധവും പുറത്ത് നല്ല മഴയും, എന്ത് ചെയ്യാനാ? ഹോട്ടൽ കാണാൻ നല്ല പഴയതായിരുന്നു. പഴയ മോഡൽ വാതിലുകൾ, ജനലുകൾ. എനിക്ക് വിചിത്രമായി തോന്നിയത് ഒരേ ഒരു കാര്യം മാത്രം, ഈ ഹോട്ടൽ നിൽക്കുന്ന ലൊക്കേഷൻ. നാല് ഭാഗത്തും നല്ല കാട്. ഈ പരിസരത്ത് ഈ ഹോട്ടലല്ലാതെ വേറെ ഒന്നുമില്ല, ഒരു കട പോലുമില്ല. ഞങ്ങളങ്ങനെ ഹോട്ടലിൻ്റെ അകത്തേക്ക് കയറി. കയറിയപ്പോൾ തന്നെ ഒരു വലിയ ഹോളായിരുന്നു. ആരെയും അവിടെ കണ്ടില്ല. ഒരു ചെറിയ പ്രകാശം മാത്രം അതിൻ്റെ അകത്ത്. മുന്നിൽ സൈഡിലായി ഒരു പഴയ മോഡൽ റിസപ്ഷനും. അവിടെ നല്ല വയസ്സായ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാളെ നോക്കിയപ്പോൾ അയാൾ ഞങ്ങളെ സൂക്ഷിച്ചു നോക്കുന്നു. എന്തോ അയാളുടെ ആ നോട്ടം കണ്ടപ്പോൾ ഞങ്ങളെ കാത്തിരിക്കുന്ന പോലെ തോന്നി. ഞങ്ങൾ മെല്ലെ റിസപ്ഷൻ കൗണ്ടറിൻ്റെ അടുത്തേക്ക് ചെന്നു. അയാളോട് ഞാൻ ചോദിച്ചു, ചേട്ടാ, ഇന്നിവിടെ താമസിക്കാൻ ഒരു റൂമുണ്ടാകുമോ? എൻ്റെ ആ സംസാരം കേട്ടിട്ട് അയാളൊന്ന് മെല്ലെ ചിരിച്ചു. ഞങ്ങളെ ഒന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചു. കുറച്ചു സമയം ഒന്നും മിണ്ടാതെ ഇരുന്ന ശേഷം മെല്ലെ പറഞ്ഞു, ക്ഷമിക്കണം, ഇന്നിവിടെ മുറിയൊന്നും കിട്ടാനില്ല, എല്ലാം ഫുള്ളാണ്. അത് കേട്ട് സുധീർ പെട്ടെന്ന് പറഞ്ഞു, ചേട്ടാ, എങ്ങനെയെങ്കിലും ഒരു റൂം റെഡിയാക്കി താട്ട്. ഈ ഒരു രാത്രിയുടെ കാര്യം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ വേണമെങ്കിൽ ആ ഒരു റൂമിന് ഇരട്ടി പൈസ തരാം. എങ്ങനെയെങ്കിലും ഒരു മുറി താ. സുധീർ അങ്ങനെ പറഞ്ഞതും അയാൾ കുറച്ചു നേരം നിശബ്ദമായിരുന്നു. കുറച്ചു നേരം അങ്ങനെ ആലോചിച്ച് അയാൾ പറഞ്ഞു, ഒരു മുറിയുണ്ട്, പക്ഷേ കുറച്ച് ദിവസങ്ങളായി അടച്ചിരിക്കുവാണ്. അത് റെഡിയാക്കാൻ കുറച്ച് സമയമെടുക്കും. നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ. അയാളത് പറഞ്ഞതും ഞാനും സുധീറും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എന്തോ മനസ്സിനൊരു വല്ലായ്മ ഉണ്ടായിരുന്നു. എന്തു ചെയ്യാനാ, നല്ല ഇരുട്ട്, അതുകൂടാതെ പുറത്താണെങ്കിൽ നല്ല മഴയും. മനസ്സില്ലാ മനസ്സോടെ ഞാൻ ഓക്കെ പറഞ്ഞു. ഒരു 20-25 മിനിറ്റ് കാത്തിരുന്നതിന് ശേഷം അയാൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അയാളുടെ കയ്യിൽ ഒരു പഴയ മോഡൽ താക്കോലുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് തന്നിട്ട് മെല്ലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാ പിടിച്ചോ, ഇത് നിങ്ങളുടെ റൂമിൻ്റെ താക്കോലാണ്. റൂം റെഡിയാക്കിയിട്ടുണ്ട്. റൂം നമ്പർ 103. ഞാൻ താക്കോല് വാങ്ങി ഒന്ന് തലയാട്ടി. പിന്നെ ഞങ്ങൾ ആ പേയ്മെൻറ്റ് ഫുള്ളും അടച്ചു. റൂം സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. കോണിപ്പടി വഴി വേണം കയറിപ്പോകാൻ. മരത്തിൻ്റെ ആയതുകൊണ്ട് തന്നെ ഓരോ കാൽവെപ്പിലും വല്ലാത്തൊരു ശബ്ദം. ചുമരിലാണെങ്കിൽ പഴയകാല ചിത്രങ്ങൾ തൂക്കിയിരുന്നു.
അതിലാണെങ്കിൽ ചെറുതായി പൊടിയും പറ്റിയിരിക്കുന്നു. ഹോട്ടലിൻ്റെ അകം വല്ലാത്തൊരു ശാന്തതയായിരുന്നു. ദൂരെ എവിടെയോ മഴ പെയ്യുന്ന ചെറിയ ശബ്ദവും ചെറിയ രീതിയിൽ കാറ്റ് വീശുന്ന ശബ്ദവുമല്ലാതെ വേറെ ഒന്നും കേൾക്കാനില്ല. അങ്ങനെ ഞങ്ങൾ റൂം നമ്പർ 103യുടെ മുന്നിലെത്തി. റൂം അടച്ചിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, റൂമിൻ്റെ അകത്തു നിന്നും വല്ലാത്തൊരു ചെറിയ ശബ്ദം കേട്ടു, ആരോ മുറിയിലുള്ള പോലെ. ഞങ്ങൾ കുറച്ചു നേരം ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിന്നു. ഞാൻ സുധീറിൻ്റെ മുഖത്തേക്ക് നോക്കി. സുധീറും അപ്പോൾ തന്നെ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞങ്ങൾ രണ്ടാളും ആ ശബ്ദം കേട്ടിരുന്നു. ഈ ശബ്ദം എന്താണ്? ഞാൻ ചെറിയ ശബ്ദത്തിൽ സുധീറിനോട് ചോദിച്ചു. അത് കേട്ട് സുധീർ ചെറുതായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്താടാ എടാ, ഒന്നാമതേ പുറത്ത് നല്ല മഴയാണ്, അതുകൂടാതെ നല്ല കാറ്റുമുണ്ട്. ആ കാറ്റടിച്ചപ്പോൾ ചിലപ്പോൾ ആ ജനലിൽ വന്നിടിച്ചപ്പോൾ ഉണ്ടായ ശബ്ദമായിരിക്കും. നീ എന്തിനാ ഇങ്ങനെ ഒരു കാര്യവുമില്ലാതെ പേടിക്കാൻ നിൽക്കുന്നത്? ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചു. നല്ല മഴയാണല്ലോ, കൂടാതെ കാറ്റുമുണ്ട്, അതുകൊണ്ടായിരിക്കും ആ ശബ്ദം കേട്ടത്. പിന്നെ കൂടുതലൊന്നും ചിന്തിക്കാതെ താക്കോലെടുത്ത് വാതിൽ തുറന്നു. വാതിൽ തുറന്നതും അകത്തുള്ള തണുത്ത കാറ്റ് ഞങ്ങളുടെ മുഖത്ത് വന്നടിച്ചു. റൂമിലാണെങ്കിൽ നല്ല ഇരുട്ടായിരുന്നു. ചെറിയ രീതിയിൽ എന്തൊക്കെയോ ഗന്ധം വരുന്നുണ്ടായിരുന്നു. ശരിക്കും ഈ മുറി തുറന്നിട്ട് ഒരുപാട് ദിവസങ്ങളായി എന്ന് ആ ഗന്ധം വന്നപ്പോൾ തന്നെ മനസ്സിലായി. ഞാൻ ഉടനെ തന്നെ റൂമിലെ ലൈറ്റ് ഓണാക്കി. ലൈറ്റ് ഓണായതും ഞങ്ങൾ റൂം നന്നായി ഒന്ന് നോക്കി. മുറിയിലും ചുമരിലാണെങ്കിൽ ഒരുപാട് പഴയ ചിത്രങ്ങൾ കാണാമായിരുന്നു. റൂം ഒരുപാട് പഴയതായിട്ട് തോന്നിക്കുന്നുണ്ടെങ്കിലും അത്യാവശ്യം ചെറിയ രീതിയിലുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയത് ആ മുറിയിൽ വല്ലാത്തൊരു നിശബ്ദതയായിരുന്നു. ഇതെല്ലാം ആലോചിച്ച് ഞാൻ നിൽക്കുമ്പോഴാണ് എൻ്റെ സുഹൃത്ത് സുധീർ പറയുന്നത്, എടാ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ റിസപ്ഷനിസ്റ്റ് എന്ത് മനുഷ്യനാണ്. ആദ്യം പറഞ്ഞു റൂമില്ല എന്ന്, പൈസ കൂടുതൽ തരാമെന്ന് പറഞ്ഞപ്പോൾ അയാൾ റൂം റെഡിയാക്കിയത് കണ്ടോ? അത് കേട്ട് ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എടാ അതാണ് പറയുന്നത്, പൈസക്ക് ഒരുപാട് ശക്തിയുണ്ടെന്ന്. ഞങ്ങളങ്ങനെ ഒരുപാട് നേരം എന്തൊക്കെയോ സംസാരിച്ചിരുന്നു. ദൂരയാത്രയായതുകൊണ്ട് തന്നെ ഞങ്ങൾ വഴിയിൽ നിന്നും ഭക്ഷണം വാങ്ങിയിരുന്നു. നല്ല ക്ഷീണവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം തന്നെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷവും കുറച്ചു നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു. യാത്രാക്ഷീണമായതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾക്ക് നന്നായി ഉറക്കം വന്നു. ലൈറ്റ് ഓഫ് ചെയ്തു. ലൈറ്റ് ഓഫാക്കി റൂമിൽ ഇരുട്ടായപ്പോൾ എന്തോ ഒരു ചെറിയ ഭയം മനസ്സിലെനിക്ക് തോന്നിയിരുന്നു. പിന്നെ യാത്രയുടെ ക്ഷീണം കാരണം മെല്ലെ കണ്ണടഞ്ഞു തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരും അവരവരുടെ ബെഡിൽ കിടന്നു. അപ്പോഴും അറിയില്ലായിരുന്നു ഈ രാത്രി ഞങ്ങൾക്കൊരു സാധാരണ രാത്രി ആയിരിക്കില്ലെന്ന്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നല്ല ഉറക്കത്തിലായി. രാത്രി ഒരുപാട് വൈകി ഏതോ ഒരു സമയത്ത് എൻ്റെ നെഞ്ചിൽ എന്തോ ഒരു ഭാരം എനിക്ക് തോന്നി. അതായത് ഏതോ ഒരു മനുഷ്യൻ എൻ്റെ നെഞ്ചത്ത് ഇരിക്കുന്ന പോലെ, ശരീരമെല്ലാം മരവിക്കുന്ന പോലെ. പെട്ടെന്ന് അതിൻ്റെ രണ്ട് കൈകൾ എൻ്റെ കഴുത്തിൽ അമർത്തുന്ന പോലെ എനിക്ക് തോന്നി. എനിക്ക് ആ സമയത്ത് ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല. എൻ്റെ നെഞ്ചിടിപ്പ് കൂടി. ഇപ്പോൾ മരിക്കുമെന്ന അവസ്ഥയിലേക്കായി ഞാൻ. ശരീരം അനക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല.
ഞാൻ സർവ്വശക്തിയുമെടുത്ത് നന്നായി ശ്രമിച്ച് കണ്ണു തുറന്നു. പക്ഷെ എൻ്റെ മുന്നിൽ ഇരുട്ട് മാത്രമായിരുന്നു. ഞാൻ രണ്ട് കൈകൊണ്ടും എൻ്റെ നെഞ്ചിൻ്റെ മുകളിലേക്ക് വെറുതെ ഒന്ന് തള്ളി. ഇപ്പോഴും എൻ്റെ നെഞ്ചത്ത് ആ ഭാരം അനുഭവപ്പെടുന്നു, ശരിക്കും ഒരു മനുഷ്യൻ ഇരിക്കുന്ന പോലെ. ഞാൻ വീണ്ടും എൻ്റെ സർവ്വശക്തിയും എടുത്ത് രണ്ട് കൈയും ഉപയോഗിച്ച് വീണ്ടും ഒരു തള്ളു തള്ളി. ഉടനെ എനിക്ക് ചെറിയൊരു ആശ്വാസം കിട്ടി. ശ്വാസം വലിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ നെഞ്ചിൽ ആ ഭാരം കുറഞ്ഞതുപോലെ. ഞാൻ നന്നായി ശ്വാസം വലിച്ചു വിട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ ഹൃദയത്തിൻ്റെ ഇടിപ്പോ അത് കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ എന്നെ തന്നെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ഒരുവിധം ഞാൻ സമനില വീണ്ടെടുത്തു. പിന്നെ വിചാരിച്ചു സുധീറിനെ വിളിക്കാമെന്ന്. പക്ഷേ അവൻ്റെ ആ ഗാഢമായ നിദ്ര കണ്ട് എനിക്കവനെ വിളിക്കാൻ തോന്നിയില്ല. പിന്നെ കരുതി ഇതെൻ്റെ വെറും തോന്നലായിരിക്കുമെന്ന്. ഞാൻ വീണ്ടും കിടന്നു. കിടന്ന ഉടനെ തന്നെ ഞാൻ വീണ്ടും ഉറക്കത്തിലേക്ക് പോയി. ഉറങ്ങി കുറച്ച് സമയം കഴിഞ്ഞതേയുള്ളൂ, എൻ്റെ മുഖത്തിൻ്റെ മുകളിൽ എന്തോ ഉരയുന്ന പോലെ. എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല തണുപ്പുള്ള ഒരു വിരൽ എൻ്റെ മുഖത്തുകൂടി മെല്ലെ തടവുന്നു. ഇതിങ്ങനെ സംഭവിച്ചപ്പോൾ ഞാൻ പോലും അറിയാതെ എൻ്റെ ഹൃദയമിടിപ്പ് കൂടി വന്നു. ഭയന്ന് ഭയന്ന് ഞാൻ എൻ്റെ കണ്ണുകൾ കുറച്ചെങ്കിലും ഒന്ന് തുറക്കാൻ ശ്രമിച്ചു. ശ്രമത്തിൻ്റെ ഒടുവിൽ ഞാൻ കണ്ണു തുറന്നു. ഇപ്രാവശ്യം ഞാൻ ശരിക്കും ഭയന്നു പോയിരുന്നു. ഭയം കാരണം എൻ്റെ കൈകൊണ്ട് ഞാൻ സുധീറിനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കാൻ നോക്കുമ്പോൾ എൻ്റെ കൈയും കാലും അനങ്ങുന്നില്ല. കാരണം ഞാൻ കണ്ണു തുറന്നപ്പോൾ കണ്ട കാഴ്ച, ഞങ്ങൾ കിടക്കുന്ന കട്ടിലിൻ്റെ മുന്നിൽ ഒരു കസേരയുണ്ടായിരുന്നു. അതിൽ ഒരു സ്ത്രീ ഇരിക്കുന്നു. വെള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. ആ ഇരുട്ടുമുറിയിലും ആ സ്ത്രീയെ എനിക്ക് നന്നായി കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ കാഴ്ച ഭയാനകമായിരുന്നു. അതിൻ്റെ കണ്ണുകൾ സാധാരണ കണ്ണുകൾ പോലെയല്ല, വളരെ വലുതായിരുന്നു. ഇപ്പോൾ പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് വരുമെന്ന് പോലും തോന്നിപ്പോയി. മുഖമെല്ലാം വല്ലാത്തൊരവസ്ഥയായിരുന്നു. പല ഭാഗത്തും കീറി മുറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ചുണ്ടുകളാണെങ്കിലോ വറ്റി വരണ്ട് കറുത്തിരിക്കുന്നു, വർഷങ്ങളായിട്ട് ഒന്നും കഴിക്കാത്തതുപോലെ. അതിൻ്റെ കയ്യിലെ വിരലിൻ്റെ നഖമാണെങ്കിലോ ഒരുപാട് നീളമുള്ളതും നല്ല കൂർത്തിരിക്കുന്നതുമായിരുന്നു, ഒരു മൃഗത്തിൻ്റേതുപോലെ. ഇതെല്ലാം കണ്ട് എൻ്റെ ശരീരം മുഴുവനും തളർന്നു പോയിരുന്നു. ജീവനുള്ളൊരു ശവം പോലെ ഞാൻ അവരെ തന്നെ നോക്കിക്കിടക്കുകയാണ്. ഞാൻ കുറച്ചു നേരം അങ്ങനെ കിടന്ന ശേഷം മെല്ലെ ധൈര്യം സംഭരിച്ചു. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഞാൻ സുധീറിനെ തട്ടി വിളിച്ചു. ഞാൻ തട്ടി വിളിച്ച ഉടനെ തന്നെ അവൻ കണ്ണു തുറന്നെഴുന്നേറ്റു. ഉടനെ അവൻ എന്നോട് ചോദിച്ചു, എന്ത് പറ്റി രാഹുൽ, നീ എന്തിനാ എന്നെ ഇപ്പോൾ വിളിച്ചേ? ഉറങ്ങാൻ സമ്മതിക്കില്ലേ? ഞാനുടനെ അവന് മറുപടി കൊടുത്തു, എടാ നമ്മുടെ റൂമിൽ ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ട്. അത് പറഞ്ഞുകൊണ്ട് ഞാൻ അവർ ഇരുന്നിരുന്ന ആ കസാരയിലേക്ക് നോക്കി. പക്ഷേ അവരവിടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ വായിൽ നിന്നും സ്ത്രീ എന്ന പദം വീണതും സുധീർ ഉടനെ ചാടി എഴുന്നേറ്റു. എന്നിട്ട് ഫോണെടുത്ത് മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി ആ റൂമിൻ്റെ നാല് ഭാഗത്തേക്കും അടിച്ചു നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് പ്രാന്തായോ? എവിടെയാണ് പെണ്ണെവിടെ? എവിടെ ഒരു സ്ത്രീ എന്ന് പറഞ്ഞ എവിടെ? എനിക്കിവിടെ ആരെയും കാണാൻ പറ്റുന്നില്ല. നീ വല്ല പേടിക്കുന്ന സ്വപ്നവും കണ്ടതാകും, അതാണ് നിനക്ക് ഇങ്ങനെയെല്ലാം തോന്നുന്നത്. അത് കേട്ടപ്പോൾ ഞാനും ആ മുറി മുഴുവനും നന്നായി ഒന്ന് ശ്രദ്ധിച്ചു. ഇത്തവണ അവിടെ ഒരു സ്ത്രീയും ഉണ്ടായിരുന്നില്ല. ഞാൻ നന്നായി ഭയന്നിരുന്നു. അതുകൊണ്ട് തന്നെ സുധീർ എന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എടാ, നന്നായിട്ട് കിടന്നുറങ്ങാൻ നോക്ക്, നീ ഉറപ്പായും എന്തോ ദുസ്വപ്നം കണ്ടതാണ്. അത് കേട്ടപ്പോൾ ഞാനും അത് സ്വപ്നമായിരിക്കുമെന്ന് തന്നെ വിശ്വസിക്കാൻ ശ്രമിച്ചു. പക്ഷേ എന്തോ എൻ്റെ മനസ്സിൽ ഒരു തോന്നലുണ്ടായിരുന്നു, അതൊരിക്കലും സ്വപ്നമായിരിക്കില്ല എന്ന്. പിന്നെ വീണ്ടും ഒരു പ്രാവശ്യം കൂടി കിടക്കാനുള്ള ശ്രമം തുടങ്ങി. എന്തുകൊണ്ടോ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പല പ്രാവശ്യവും ഉറക്കത്തിൽ നിന്നും പലതും കണ്ട് എഴുന്നേറ്റതല്ലേ. ആ ചിന്ത എൻ്റെ മനസ്സിൽ നിന്നും മാറുന്നില്ല. ഞാൻ ചിന്തിച്ചത് മറ്റൊന്നുമല്ല, എനിക്ക് എന്താണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, ഇതെല്ലാം ചിന്തിച്ച് കിടക്കുമ്പോഴാണ് എവിടെ നിന്നോ ഒരു വിചിത്രമായ ശബ്ദം ഞാൻ കേൾക്കുന്നത്. ആ ശബ്ദം ബാത്റൂമിൻ്റെ ഭാഗത്തു നിന്നുമാണ് വരുന്നത്. ശബ്ദം മറ്റൊന്നുമല്ല, ആരോ വെള്ളത്തിൻ്റെ ടാപ്പ് തുറന്ന പോലെ. രാത്രി ഈ ഭയപ്പെട്ട് ഈ ഇരുട്ടുമുറിയിൽ കിടക്കുമ്പോൾ ഈ ശബ്ദം പോലും നമ്മളെ ഭയപ്പെടുത്തും. അതുകൊണ്ട് തന്നെ എൻ്റെ ഹൃദയമിടിപ്പ് പെട്ടെന്നാണ് കൂടിയത്. ഞാൻ ക്ലോക്കിലേക്ക് നോക്കി. സമയം രാത്രി 2 മണിയായിരിക്കുന്നു. ഞാൻ ബെഡിൽ എഴുന്നേറ്റിരുന്ന് ചിന്തിക്കാൻ തുടങ്ങി. ഇതെൻ്റെ വെറും തോന്നലാണോ? അല്ല, ശബ്ദം ഇപ്പോഴും വരുന്നുണ്ട്. ഇപ്പോൾ തോന്നുന്നത് ആ പൈപ്പ് ഒന്നുകൂടി ശക്തിയിൽ തുറന്നതുപോലെ. ഞാൻ എനിക്ക് പറ്റാവുന്ന സകല ധൈര്യവും സംഭരിച്ച് മെല്ലെ എഴുന്നേറ്റ് റൂമിലെ ലൈറ്റ് ഓണാക്കി. മെല്ലെ മെല്ലെ ബാത്റൂമിൻ്റെ ഭാഗത്തേക്ക് നടന്നു. ഓരോ കാലടി വയ്ക്കുമ്പോഴും ഹൃദയമിടിപ്പ് വർദ്ധിച്ചു വരുന്നു. ബാത്റൂമിൻ്റെ ഡോറാണെങ്കിൽ ചെറിയ രീതിയിൽ അനങ്ങുന്നുണ്ട്, ആരോ അകത്തുള്ളതുപോലെ. ഞാനൊരു ദീർഘനിശ്വാസമെടുത്തു. ബാത്റൂമിൻ്റെ വാതിലിൻ്റെ പിടിയിൽ പിടിച്ചു. ഉടനെ തന്നെ ഞാൻ തള്ളി തുറന്നു. അകത്തെ ആ കാഴ്ച കണ്ട് എൻ്റെ ശ്വാസം കുറച്ച് നിമിഷത്തേക്കാണെങ്കിലും നിന്നുപോയി. അതെ, എനിക്കത് തോന്നിയതല്ല, ശരിക്കും പൈപ്പിൽ നിന്നും വെള്ളം വരുന്നുണ്ട്. ഞങ്ങൾ കിടക്കുന്നതിന് മുന്നേ അതെല്ലാം അടച്ചിട്ടാണല്ലോ കിടന്നത്, പിന്നെ ഇപ്പോൾ എങ്ങനെ ഇത് ഓണായി? പേടിച്ച് പേടിച്ച് ഞാൻ എൻ്റെ കൈ നീട്ടി ആ ടാപ്പ് അടച്ചു കളഞ്ഞു. അതിവേഗം തന്നെ റൂമിലേക്ക് തിരിച്ചും വന്നു.
റൂമിൽ തിരിച്ചെത്തിയത് ഞാൻ വീണ്ടും ബെഡിലേക്ക് കിടന്നു. വീണ്ടും ചിന്തകൾ എന്നെ വന്ന് മൂടി. എന്നാലും ഇതെന്താ ഈ സംഭവിക്കുന്നത്? അങ്ങനെ വിചാരിച്ച് കിടക്കുമ്പോഴാണ് വീണ്ടും ബാത്റൂമിലെ ടാപ്പിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നത്. ആ ശബ്ദം വീണ്ടും കേട്ടതും ഇപ്രാവശ്യം എൻ്റെ ശരീരം മുഴുവനും മരവിച്ചു പോയി. ഞാൻ എന്തെങ്കിലും ചെയ്യാൻ വിചാരിക്കുന്നതിന് മുന്നേ തന്നെ റൂമിലെ ലൈറ്റ് ഓഫായി. ലൈറ്റ് ഓഫായതും ആ മുറിയിൽ കട്ട പിടിച്ച ഇരുട്ട് മാത്രം. എൻ്റെ നാല് ഭാഗത്തും വല്ലാത്തൊരു നിശബ്ദത. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം ഇപ്പോഴും കേൾക്കുന്നുണ്ട്. ആ വെള്ളം വീഴുന്ന ശബ്ദമാണെങ്കിൽ ഇപ്പോൾ കുറച്ച് കൂടിയതുപോലെ. ഞാൻ എങ്ങനെയൊക്കെയോ വിറയ്ക്കുന്ന കൈകളോടെ തലയിണയുടെ അടുത്ത് വെച്ചിരുന്ന മൊബൈലെടുത്തു. എങ്ങനെയൊക്കെയോ ഫ്ലാഷ് ലൈറ്റും ഓണാക്കി. ആ ചെറിയ പ്രകാശം ആ റൂമിൽ പരന്നു. ഉള്ള ധൈര്യമെല്ലാം സംഭരിച്ച് ഞാൻ വീണ്ടും എഴുന്നേറ്റ് ബാത്റൂമിൻ്റെ ഭാഗത്തേക്ക് നടന്നു. ബാത്റൂമിൻ്റെ അടുത്തെത്തിയതും മെല്ലെ ബാത്റൂമിൻ്റെ ഡോറ് തുറന്നു. ഡോറ് തുറന്ന് മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് അകത്തേക്കടിച്ചതും ആ കാഴ്ച കണ്ട് എൻ്റെ തല കറങ്ങുന്ന പോലെ എനിക്ക് തോന്നി. ഇപ്രാവശ്യം ആ ടാപ്പിൽ നിന്നും വരുന്ന വെള്ളം പച്ചവെള്ളമായിരുന്നില്ല, ചുവന്ന കളറായിരുന്നു ആ വെള്ളത്തിന്. കട്ട പിടിച്ച ചോര ടാപ്പിൽ നിന്നും വരുന്ന പോലെ. ബാത്റൂമിലെ ചുമരിലും രക്തം തെറിച്ചു കിടക്കുന്നുണ്ട്. ഇതിനേക്കാളും എന്നെ ഭയപ്പെടുത്തിയത് മറ്റൊരു കാര്യമാണ്. ആ ടാപ്പിൻ്റെ അടുത്ത് ഒരാൾ നിൽക്കുന്നുണ്ട്. അയാളുടെ അത്രയും ഭയപ്പെടുത്തുന്ന ആ മുഖം കണ്ട് എൻ്റെ ജീവൻ ഇപ്പോൾ പോകുമോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. അയാളുടെ തലയിൽ ഒരു മുടി പോലുമില്ല. കണ്ണുകളാണെങ്കിലോ ചോരക്കണ്ണുകൾ. ചെവി രണ്ടും വളരെ വലുതായിരുന്നു. അതിൻ്റെ പുറത്തേക്ക് തള്ളിയ പല്ലിലും നഖത്തിലും ചോരപ്പാടുകൾ കണ്ടിട്ട് എനിക്ക് തോന്നിയത് ഇപ്പോൾ ആരുടെയോ രക്തം കുടിച്ചിട്ട് വരുന്ന പോലെയാണ്. വായിൽ നിന്നും രക്തത്തുള്ളികൾ താഴേക്ക് വീഴുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന് ഞാൻ വിയർത്ത് കുളിച്ചിരുന്നു. ശരീരത്തിൻ്റെ വിറയൽ ഒരു വിധത്തിലും എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. മരിച്ച ശരീരം പോലെ ആ കാഴ്ച ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മനസ്സിൽ ഞാൻ പരമാവധി മനസാന്നിധ്യം വീണ്ടെടുക്കാൻ ശ്രമിച്ചു. എന്നെ ഞാൻ തന്നെ ഒന്ന് പുറകിലേക്ക് തള്ളാനുള്ള ശ്രമം തുടങ്ങി. എനിക്ക് എങ്ങനെയെങ്കിലും സുധീറിനെ വിളിക്കണം. ഭയം ഒരുപാടായതുകൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ തൊണ്ടയിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയോ ഞാൻ ആ ബാത്റൂമിൻ്റെ വാതിലിൻ്റെ അടുത്ത് നിന്നും ഒന്ന് മാറാൻ കഴിഞ്ഞതും സർവ്വശക്തിയും ഞാനെടുത്ത് സുധീറിൻ്റെ അടുത്തേക്ക് ഓടി. അവിടെ ചെന്ന് സർവ്വ ആരോഗ്യവും എടുത്ത് എങ്ങനെയൊക്കെയോ ശബ്ദമെടുത്ത് ഞാൻ സുധീറിനെ വിളിച്ചു. എൻ്റെ ശബ്ദം കേട്ടിട്ട് അവൻ ഉടനെ തന്നെ ചാടി എഴുന്നേറ്റു. വീണ്ടും എന്നോട് ചോദിച്ചു, എന്ത് പറ്റി രാഹുൽ, നീ എന്തെങ്ങനെ പേടിച്ചിരിക്കുന്നേ? ബാത്റൂമിൽ ഞാൻ ഒരാളെ കണ്ടു. അത് മനുഷ്യനല്ല, ഒരു ചെകുത്താനാണ്, ചെകുത്താൻ. സുധീർ, ഇനി എന്ത് സംഭവിച്ചാലും നമ്മളിവിടെ നിൽക്കില്ല. നമുക്ക് പോണം, പോണം, വാ, ഓടി രക്ഷപ്പെടാം. എൻ്റെ സംസാരം കേട്ടിട്ട് സുധീർ എന്നോട് പറഞ്ഞു, എടാ, നീ സത്യത്തിലൊരു ഭ്രാന്തനായോ? നീ ചിലപ്പോൾ ഒരു പെണ്ണിനെ കാണുന്നു, ചിലപ്പോൾ ഒരാളെ കാണുന്നു. അല്ല, ഇതെന്താ സംഭവം? ഇനി അഥവാ നീ ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെയും കാണിച്ചതാ, ഞാനും ഒന്ന് നോക്കട്ടെ. അത് പറഞ്ഞതും ഞാൻ ബാത്റൂമിൻ്റെ നേരെ എൻ്റെ കൈ ചൂണ്ടി. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, എടാ, അയാൾ ആ ബാത്റൂമിലുണ്ട്. കേട്ട പാടെ തന്നെ സുധീർ ബാത്റൂമിൻ്റെ ഭാഗത്തേക്ക് പോയി. അവൻ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഞാൻ അവനെ തടയാൻ ശ്രമിച്ചു. എന്നാൽ അവനതൊന്നും കാര്യമാക്കാതെ നേരെ പോയി ബാത്റൂമിൻ്റെ വാതിൽ തുറന്നു. പെട്ടെന്ന് ഒരു വല്ലാത്ത അലർച്ച ഞാൻ കേട്ടു. ആ അലർച്ച സുധീറിൻ്റേതായിരുന്നു. ഞാൻ ആ ഒച്ച കേട്ട് ബാത്റൂമിൻ്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങുമ്പോൾ രണ്ടടി വച്ചതേ ഉള്ളൂ, വീണ്ടും എൻ്റെ സുഹൃത്ത് സുധീറിൻ്റെ അലർച്ച ഞാൻ കേട്ടു. എന്നിട്ട് അവൻ പറഞ്ഞത്, എടാ, എന്നെ രക്ഷിക്ക്, രക്ഷിക്ക്, ഇതെന്നെ കൊല്ലും, കൊല്ലും. അത് കേട്ടത് ഞാൻ വീണ്ടും മുന്നോട്ട് നടന്നു. നടന്നു ചെന്നപ്പോൾ ഞാൻ കാണുന്നത് സുധീർ താഴെ വീണ് കിടക്കുന്നതാണ്. അവൻ്റെ പകുതി ശരീരം ബാത്റൂമിൻ്റെ വെളിയിലാണ്. അവനെ രക്ഷിക്കാൻ വേണ്ടി അവൻ്റെ രണ്ട് കൈകളും അവൻ നീട്ടിപ്പിടിച്ചിരിക്കുന്നു. പക്ഷെ വേറെ എന്തോ അവനെ ബാത്റൂമിൻ്റെ അകത്തേക്ക് വലിക്കുന്നുണ്ട്. സുധീറിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നുള്ള ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. ഞാൻ അവനെ വലിച്ച് പുറത്തേക്കിടാൻ വേണ്ടി പോകുമ്പോൾ ഒരു സ്ത്രീയുടെ ചിരിക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. ആ ശബ്ദം എൻ്റെ തൊട്ടു പുറകിൽ നിന്നുമാണ്. ഞാൻ വേഗം തന്നെ പുറകോട്ട് തിരിഞ്ഞു. ആ കാഴ്ചയും കണ്ടതോടുകൂടി എൻ്റെ സകല നിയന്ത്രണവും വിട്ടു. ഞാൻ താഴെ വീണുപോയി. ഭയം കൊണ്ട് ഞാൻ ഒച്ചയുണ്ടാക്കാൻ തുടങ്ങി. ആ റൂമിൻ്റെ പല കോണിലും പോയി ഞാൻ ഭയന്നിരുന്നു. എന്നാൽ ആ സ്ത്രീ എൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. അത് മെല്ലെ തറയിൽ നിന്നും വായുവിലേക്ക് ഉയർന്നു പൊങ്ങി എൻ്റെ തോളിൽ വന്നിരുന്നു. എന്നെ കഴിക്കാൻ വേണ്ടി വാ തുറക്കുന്ന പോലെ എന്തൊക്കെയോ ശബ്ദങ്ങൾ ഞാൻ കേൾക്കുന്നു. ആ ശബ്ദം അത്രയ്ക്കും ഭയപ്പെടുത്തുന്നതായിരുന്നു. അതുമാത്രമല്ല, ആ സ്ത്രീയുടെ മുഖം അത്രയ്ക്കും തൊട്ടടുത്ത് കണ്ടതോടുകൂടി എൻ്റെ ബോധം മറഞ്ഞിരുന്നു. പിന്നെ ഞാൻ കണ്ണു തുറക്കുമ്പോൾ രാവിലെയായിരുന്നു. സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഞാൻ എന്നെ തന്നെ നോക്കി. ഞാനിപ്പോഴും ബെഡിൽ തന്നെ കിടക്കുകയാണ്. ഞാൻ സുധീർ കിടക്കുന്ന ഭാഗത്തേക്ക് നോക്കി. എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല. സുധീർ ഒരു കുഴപ്പവുമില്ലാതെ രാത്രി കിടന്ന അതേ ബെഡിൽ അതേപോലെ തന്നെ കിടന്നുറങ്ങുന്നു. ഇതെല്ലാം കണ്ടിട്ട് സത്യത്തിൽ എനിക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഇതൊരു സ്വപ്നം മാത്രമായിരുന്നോ? ഞാനിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ കൂട്ടുകാരൻ സുധീർ എഴുന്നേൽക്കുന്നത്. അവൻ എഴുന്നേറ്റ ഉടനെ അവൻ്റെ കൈകാലുകളും ശരീരമെല്ലാം ശ്രദ്ധിക്കുന്നു. അവനങ്ങനെ ചെയ്യുന്നത് കണ്ട് ഞാൻ അവനോട് ചോദിച്ചു, സുധീർ, എന്തു പറ്റി? നീ എന്താ ഈ നോക്കുന്നേ? അത് കേട്ടവൻ മറുപടി തന്നു, എടാ, എന്താണെന്നറിയില്ല, രാത്രി ഞാനെന്തോ ഒരു ദുസ്വപ്നം കണ്ടോ എന്നൊരു സംശയം. ഞാൻ എൻ്റെ സ്വപ്നത്തിൽ എന്നെ ബാത്റൂമിലേക്ക് ഒരാൾ വലിച്ചുകൊണ്ട് പോകുന്നത് കണ്ടു. അത്രയും ഭയപ്പെടുത്തുന്ന മുഖമായിരുന്നു അയാൾക്ക്. അയാൾ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. അത് കേട്ടപ്പോൾ തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി.
ഈ കഴിഞ്ഞ രാത്രിയിൽ നടന്നത് അത് വെറും സ്വപ്നമല്ല, അത് സത്യം തന്നെയാണ്. ഞാൻ ഉടനെ തന്നെ കഴിഞ്ഞ രാത്രി എനിക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങളും സുധീറിനോട് പറഞ്ഞു. സുധീറും എന്നോടെല്ലാം പറഞ്ഞു, അവന് കഴിഞ്ഞ രാത്രി സംഭവിച്ച എല്ലാം. ഇനി ഞങ്ങളുടെ മുന്നിൽ ഒരു വഴിയേ ഉള്ളൂ. എത്ര പെട്ടെന്ന് ഈ റൂമിൽ നിന്നും ഇറങ്ങാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ഈ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകുക. ഞങ്ങൾ അതിവേഗം റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. റൂമിൻ്റെ വെളിയിലിറങ്ങി കഴിഞ്ഞ ദിവസം രാത്രിയിൽ റിസപ്ഷനിൽ കണ്ട ആ വൃദ്ധൻ എവിടെയെന്ന് ഞങ്ങൾ അന്വേഷിച്ചു. ഞങ്ങൾ റിസപ്ഷൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ കാണുന്നത് അവിടെ ആ വൃദ്ധന് പകരം അവിടെ ഒരു സ്ത്രീയാണ്. അതും ഒരു 25-30 വയസ്സ് പ്രായം തോന്നിക്കുന്ന സ്ത്രീ. ഞാൻ അവരോട് ചോദിച്ചു, കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇവിടെ ഉണ്ടായിരുന്ന അയാൾ എവിടെ പോയി? അത് കേട്ടവർ ശാന്തമായ രീതിയിൽ പറഞ്ഞു, സാർ, അയാളുടെ ഷിഫ്റ്റ് രാത്രിയാണ്, പകൽ എൻ്റെ ഷിഫ്റ്റാണ്. കുറച്ച് സമയം മുന്നേ അയാൾ ഇവിടുന്ന് പോയി. അല്ല, സാറെന്തിനാണ് അദ്ദേഹത്തെ അന്വേഷിക്കുന്നത്? എന്താണ് പ്രശ്നം? അത് കേട്ട് സുധീറിന് ദേഷ്യം വന്നു. സുധീർ ദേഷ്യത്തോടെ തന്നെ അവരോട് പറഞ്ഞു, നിങ്ങൾ കഴിഞ്ഞ ദിവസം രാത്രി ഞങ്ങൾക്ക് എങ്ങനത്തെ മുറിയാണ് തന്നെ? രാത്രി മുഴുവനും ഭയന്നാണ് കഴിച്ചു കൂട്ടിയത്. ജീവൻ തന്നെ തിരിച്ചു കിട്ടിയത് ഭാഗ്യം. സുധീറിൻ്റെ സംസാരം കേട്ട് ആ സ്ത്രീ അത്ഭുതത്തോടെ ചോദിച്ചു, സാർ, നിങ്ങൾ ഏത് മുറിയുടെ കാര്യമായി പറയുന്നേ? സുധീർ ദേഷ്യത്തിൽ തന്നെ മറുപടി കൊടുത്തു, റൂം നമ്പർ 103. ആ റൂം നമ്പർ ആ സ്ത്രീ കേട്ടതും അവരുടെ മുഖഭാവം തന്നെ മാറി മറിഞ്ഞു. ആ സ്ത്രീ ഞങ്ങളോട് പറഞ്ഞു, സാർ, നിങ്ങൾക്ക് തെറ്റിപ്പോയതാകും. റൂം നമ്പർ 103 ആയിരിക്കില്ല, 203 ആയിരിക്കും. അത് കേട്ടതോടുകൂടി എനിക്കും ദേഷ്യം വന്നു. ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്നും ആ റൂമിൻ്റെ താക്കോലെടുത്ത് ആ സ്ത്രീയെ കാണിച്ചു. അത് കണ്ടപ്പോൾ ആ സ്ത്രീയുടെ മുഖഭാവം വീണ്ടും മാറി. എൻ്റെ കൂട്ടുകാരൻ സുധീർ വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞു, നിങ്ങൾ എന്ത് പണ്ടാരം പിടിച്ച റൂമാണ് തന്നത്? അതും ഇരട്ടി പൈസ വാങ്ങിയിട്ട് ഞങ്ങളോട് ഈ ദ്രോഹം വേണമായിരുന്നോ? കഴിഞ്ഞ രാത്രി എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. ആ സ്ത്രീ ഒരു ദീർഘനിശ്വാസം വിട്ടു. എന്നിട്ട് പറഞ്ഞു, ക്ഷമിക്കണം സാർ, ആ റൂം ഞങ്ങൾ ആർക്കും കൊടുക്കാറില്ല. പക്ഷെ അയാൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ മുറി തന്നതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഇതെല്ലാം കേട്ടിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെയായി. ഞാൻ ചോദിച്ചു, അല്ല, എന്താണ് ആ റൂമിലെ പ്രശ്നം? അതൊന്ന് നിങ്ങൾ പറ. കാരണം ഇപ്പോൾ നിങ്ങൾ പറയുന്നു ഈ റൂം ഞങ്ങൾ ആർക്കും കൊടുക്കാറില്ലായിരുന്നുവെന്ന്. അത് കേട്ട ആ സ്ത്രീ ഒന്ന് നിശബ്ദമായിട്ട് വീണ്ടും പറയാൻ തുടങ്ങി, സാർ, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ആ മുറിയിൽ കപ്പിൾസ് താമസിക്കാൻ വന്നിരുന്നു. രാവിലെ വാതിൽ തുറന്നപ്പോൾ അവരുടെ ഡെഡ് ബോഡിയാണ് കിട്ടിയത്. അവർ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ആ സംഭവത്തിന് ശേഷം ഒരുപാട് മാസങ്ങൾ ആ മുറി അടച്ചിട്ടിരുന്നു. പിന്നെ വീണ്ടും ആ മുറി തുറന്നപ്പോൾ അവിടെ താമസിക്കാൻ വന്ന ആളുകൾക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകാൻ തുടങ്ങി. ചില ആളുകൾ പറഞ്ഞത് അവിടെ ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങൾ കേട്ടു എന്നാണ്. എന്നാൽ മറ്റു ചിലരോ അവിടെ പിശാചിനെ കണ്ടു എന്ന്. അതിനുശേഷം ഞങ്ങൾ തീരുമാനിച്ചിരുന്നു ആ റൂം ഒരിക്കലും തുറക്കരുത്, ആർക്കും കൊടുക്കരുതെന്ന്. എന്തു ചെയ്യാനാ, അയാൾ പൈസയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ആ മുറി തന്നു. ആ സ്ത്രീ ആ മുറിയെപ്പറ്റി പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ഞാനും സുധീറും നന്നായി പേടിച്ചിരുന്നു. ഞങ്ങൾ ഭയന്ന് നിൽക്കുന്നത് കണ്ടതുകൊണ്ടാണോ എന്നറിയില്ല, അവർ പറഞ്ഞു, ഈ ഹോട്ടലിന് വേണ്ടി ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് ക്ഷമ ചോദിക്കുന്നു. അത് പറഞ്ഞ് ആ റിസപ്ഷനിസ്റ്റ് ഞങ്ങൾ രാത്രിയിൽ പേ ചെയ്ത എല്ലാ പൈസയും ഞങ്ങൾക്ക് തിരിച്ചു തന്നു. ഞങ്ങൾ അവിടെ നിന്നും പോകാനിറങ്ങുമ്പോൾ ആ പെണ്ണ് പുറകിൽ നിന്നും വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, സാർ, ഇവിടെ നടന്ന കാര്യങ്ങൾ നിങ്ങൾ ആരോടും പറയരുത്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ പിന്നെ ഈ ഭാഗത്തേക്ക് ആരും വരാതെയാകും. ഞങ്ങളത് തലയാട്ടി സമ്മതിച്ചുകൊണ്ട് അവിടെ നിന്നും യാത്രയായി. ഇന്നും ആ രാത്രിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ശരീരത്തിനൊരു വിറയലാണ്. അങ്ങനെ കഥ അവസാനിച്ചിരിക്കുന്നു. എങ്ങനെയുണ്ട്? വെറൈറ്റി വെറൈറ്റി കഥകളുമായി നാളെ തന്നെ വരും. നിങ്ങൾ സപ്പോർട്ട് വേണം. Love you all. Bye.